ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നമ്മൾ സാധാരണ ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം വെറുതെ കളയില്ലേ, അപ്പോൾ ആ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും തന്നെ ആരും മറക്കരുത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിന് അളവൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള അത്രയും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്വല്പം പേസ്റ്റാണ് കേട്ടോ. പല്ല് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ പല്ല് തേക്കണം, അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ പേസ്റ്റ് ഒന്ന് പുതിയത് ഇട്ട് കൊടുക്കണമെന്നില്ല, നമ്മൾ കഴിഞ്ഞ പേസ്റ്റിൻ്റെ തൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ബെനിഫിറ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു സോപ്പിലേക്ക് കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ പേസ്റ്റും വിനാഗിരിയും കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കണ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ കപ്പ്, സ്പൂണ്, സ്ഥിരമായിട്ട് ഉപയോഗിക്കണ സ്പൂണ്, കയ്യിൽ അതൊക്കെ ഒരു മങ്ങലായിരിക്കും നമ്മൾ എത്ര കഴുകിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഈ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉരച്ചിട്ടൊന്നും ബുദ്ധിമുട്ടാതെ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലോണം തന്നെ മങ്ങലും മഞ്ഞ കറകളും എല്ലാം പോയി കിട്ടും. അരമണിക്കൂർ സമയം നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായാലും വേറെയുള്ള പാത്രത്തിലായാലും ഒക്കെ തന്നെ നമ്മൾ ചിക്കനും മട്ടനൊക്കെ ഉണ്ടാക്കി മീൻ പൊരിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഓയിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഓയിൽ നേരെ നമ്മൾ സിങ്കിൽ പോയിട്ട് സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകരുത്. ഇതുപോലെ ഒരു അര ടീസ്പൂണ് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ പാത്രം ക്ലീനായി കിട്ടും. പിന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനും തന്നെ നന്നായിട്ട് തന്നെ ചട്ടികളൊക്കെ ക്ലീനായി കിട്ടും. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഒരുപാട് സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചൂട് കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സിങ്ക് ബ്ലോക്കാകണ പ്രശ്നം അതുകൊണ്ട് തന്നെ മാറി കിട്ടും. അതേപോലെ തന്നെ ഞാനിപ്പോൾ ദാ ഇനി വേറൊരു നമുക്ക് മുടിയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചൊരു പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് നമ്മുടെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടി വളരാനും ക്ലീനിങ്ങിനും നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂണ് ഉലുവയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു ഓവർനൈറ്റ് കുതിരാൻ വെക്കണത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടേ ഉള്ളൂ, അത്യാവശ്യം കുതിർന്നിട്ടുണ്ട്. ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെനിഫിറ്റാണ്. അപ്പോൾ ദാ ഇനി ഇത് ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം മാത്രം അതിൽ നിർത്തിയിട്ട് നന്നായിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അലോവേര വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് തലയിലൊന്ന് തേച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും കേട്ടോ. നല്ലോണം തന്നെ മുടി വളരാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ ഭേദമാവാനും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അരക്കണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഉപയോഗിച്ചിട്ട് തല നന്നായിട്ടൊന്ന് കുളിച്ചു കൊടുത്താലും നല്ലതാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ദാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു ഉപയോഗിക്കാത്ത പാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. ഇനി അതിലേക്ക് ഞാൻ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഷാമ്പുവോ ലിക്വിഡോ ഏതെങ്കിലും ഡിഷ് വാഷോ എന്തെങ്കിലും ഒരു ടീസ്പൂണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്തത് സ്കിപ്പായിരിക്കുകയാണ്. ബേക്കിംഗ് സോഡ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ബേക്കിംഗ് പൗഡർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. ഇപ്പോൾ അതാ നല്ലോണം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ കഞ്ഞിവെള്ളവും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഈ ഡിഷ് വാഷും കൂടി നമ്മുടെ സിങ്ക് അതുപോലെ സ്റ്റീൽ ടാപ്പ് ഒക്കെ തന്നെ നന്നായിട്ട് ക്ലീനായി കിട്ടാൻ നല്ലതാണ് കേട്ടോ. നല്ല പെട്ടെന്ന് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ വാഷ് ബേസ് ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ടൈൽസൊക്കെ ക്ലീനാക്കി എടുക്കാൻ നല്ലതാണ്. നമ്മൾ ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ആ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുക്കുമ്പോഴത്തേനും ക്ലീനായി കിട്ടും കേട്ടോ. പുതു പുത്തനായി കിട്ടും. ആഴ്ചയിലൊക്കെ ഒരു തവണ നമുക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഗ്ലാസ് കഴുകിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വിനാഗിരി, ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. സോപ്പ് ലിക്വിഡ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളൊരു സ്വല്പം പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ ഈ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കണ ഈ ടർക്കിയിലൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ ചളി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ആ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു അരമണിക്കൂർ സമയം നമ്മളൊന്ന് ഇട്ട് വെച്ച് കൊടുക്കണം. ആ ഇട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് അലക്കിയിട്ടൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാ ഭാഗത്തും വെള്ളമാകുന്ന രീതിയിൽ ഒരു അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ കല്ലിലൊന്നിട്ട് ഉരച്ച് ബുദ്ധിമുട്ടണ്ട. ഇതിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ നല്ല വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. സോപ്പോ ലിക്വിഡോ ഒന്നും ചേർക്കണ്ട.
ഇനിയിപ്പോൾ ദാ ഞാൻ എടുത്തിട്ടുള്ളത് വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലീൻ ആയിട്ട് തന്നെയുള്ളൊരു ബൗൾ എടുക്കണം കേട്ടോ. അതിലേക്ക് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് 2 ടീസ്പൂൺ വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല കട്ട തൈരാണ് കേട്ടോ ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് റൈസ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസ് പൗഡർ എത്ര ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കണക്കൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റണ അത്രയും വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരിപ്പൊടി ചേർത്തിട്ട് നല്ലോണം തന്നെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ചൂടുള്ള വെള്ളത്തിലേക്ക് വേണം കേട്ടോ തൈര് നമ്മൾ ചേർത്ത് കൊടുക്കാൻ. നല്ല കട്ട തൈരായിരിക്കണം. അതിനിപ്പോൾ പുളി ഉള്ളതായാലും പുളി ഇല്ലാത്തതായാലും ഒക്കെ തന്നെ നല്ലൊരു ബെനിഫിറ്റാണ് കേട്ടോ. ഇത് നല്ലോണം തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒരു 10 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത് നല്ലതാണ്. 10 മിനിറ്റോ അരമണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കണത്. ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിത് മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു അരമണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം തന്നെ ഒരു ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു കളറ് വരാനും പാടുകളൊക്കെ പോവാനൊക്കെ നല്ലതാണ് കേട്ടോ. കയ്യിൻ്റെയൊക്കെ സ്കിന്നൊക്കെ നന്നായിട്ട് സോഫ്റ്റും സ്മൂത്തായിട്ട് കിട്ടാനും പറ്റും കേട്ടോ. ഞാൻ ഒരു 5 മിനിറ്റ് സമയം പോലും ഇത് വെച്ചിട്ടില്ല. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് ഉടനെ തന്നെ കഴുകിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് എല്ലാ ദിവസങ്ങളിലും അരച്ചെടുക്കാനൊക്കെ ഈ മിക്സാക്കി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഐസ് ട്രേയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആ ഐസ് ക്യൂബ് ആക്കിയിട്ട് നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാനൊന്നും ടൈമില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലൊക്കെ നമുക്ക് മുഖത്തും കയ്യിലും ഒക്കെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും. നമ്മുടെ മുഖത്തിൻ്റെ ആയാലും കയ്യിൻ്റെ ആയാലും ഒക്കെ സ്കിന്നൊക്കെ നന്നായിട്ട് ചുളിവൊക്കെ പോയി നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ. വൃത്തിയായി കിട്ടും. ഞാനിപ്പോൾ ഇതാ ഒട്ടും സമയം വെക്കാതെ കഴുകിയിട്ടാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. നല്ലോണം മാറ്റം വരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.